Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ നമ്മൾ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഡെയിലി current affairs നോക്കും കേട്ടോ. സാധാരണ ലൈവാണ്, എല്ലാ ദിവസവും ലൈവാണ്. ഞാനിന്ന് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ടാണ് എനിക്ക് ലൈവ് എടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ നാളെ മുതൽ നമുക്ക് ലൈവ് സെഷൻ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ കഴിഞ്ഞ ഒരു ലൈവില്, അതായത് നമ്മുടെ സാറ്റർഡേ ലൈവില് ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിട്ടും ലൈവ് ഒന്ന് എടുക്കാനുള്ള സാഹസികത കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ബഫറിംഗ് ഒക്കെ ആയിട്ട് ഇടയിൽ വെച്ച് കട്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പല ക്വസ്റ്റ്യൻസും ഒത്തിരി ബുദ്ധിമുട്ടായിട്ടുണ്ടാവാം നിങ്ങൾക്ക്. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻസും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ലൈവ് സെഷൻ അല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം നോർമലി നമ്മൾ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാറുള്ളത്. ഓക്കെ, അത് ഫൈൻ ആട്ടോ. കാരണം എല്ലാ ദിവസവും അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഒത്തിരി കണ്ടന്റ് പഠിച്ചുകൊണ്ട് കാര്യമില്ല, ക്വാളിറ്റിയിൽ പഠിക്കുക. അതുപോലെ തന്നെ ഇനി വരുന്ന ഒരു സൺഡേ ഞാൻ ഓഗസ്റ്റിലെ മുഴുവൻ current affairs നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഒരു മെഗാ മാരത്തോൺ പോലെ നമുക്ക് current affairs ഡിസ്കസ് ചെയ്യാം ഓഗസ്റ്റിലെ മാത്രം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. പാകിസ്ഥാനുമായി സുപ്രധാന പ്രതിരോധ സഹകരണ കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതാണ്? Saudi Arabia, America, China, Russia. ഏതാണ് വരുന്നത്? ഏതാണ് പാകിസ്ഥാനുമായി സുപ്രധാന പ്രതിരോധ സഹകരണ കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതാണെന്നാണ് ചോദ്യം. Saudi Arabia, America, China, Russia. ഏതാണ് വരുന്നത്? ഏതാണ് ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് സൗദി അറേബ്യ. അഫ്ഗ അഫ്ഗാനിസ്ഥാനിലെ ഏത് സൈനിക താവളത്തിന്റെ നിയന്ത്രണം തിരികെ വേണമെന്നാണ് യു എസ് ആവശ്യപ്പെട്ടത്? കാബൂൾ, കാന്തഹാർ, ഹൈറക്, ബഗ്രാം. അഫ്ഗാനിസ്ഥാനിലെ ഏത് സൈനിക താവളത്തിന്റെ നിയന്ത്രണം തിരികെ വേണമെന്നാണ് യു എസ് ആവശ്യപ്പെട്ടത്? അപ്പൊ ഈ ഒരു ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇതിലെ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് സാറ്റർഡേ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ലൈവ് സെഷന്റെ ഇടയിൽ ഒരുപാട് ബഫറിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നിങ്ങൾക്ക് എത്രത്തോളം അത് കിട്ടിയെന്നറിയില്ല. അതുകൊണ്ടാട്ടോ നമ്മൾ വീണ്ടും ഈ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഏത് സൈനിക താവളത്തിന്റെ നിയന്ത്രണം തിരികെ വേണമെന്നാണ് യു എസ് ആവശ്യപ്പെട്ടത്? കാബൂൾ, കാന്തഹാർ, ഹെറാത്ത്, ബഗ്രാം. ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ബഗ്രാം ആണ് വരുന്നത്. അടുത്തത്, എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കാൻ Insurance Regulatory and Development Authority of ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച പോർട്ടൽ ഏതാണ്? Blue Card, Policy Bazaar, Bima Sugam, Arogya portal. ഏതാണ് വരുന്നത്?
എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും പോളിസികൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കാൻ Insurance Regulatory and Development Authority of ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച പോർട്ടൽ ഏതാണ്? Blue Card, Policy Bazaar, Bima Sugam, Arogya portal. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ബീമാ സുഗമാണ്. ബീമാ സുഗമാണ്. അടുത്തത്, വിഴിഞ്ഞത്ത് എത്തിയ അഞ്ഞൂറാമത്തെ കപ്പൽ ഏതാണ്? M C Verona, I N S Vikrant, I N S Rani, I N S Praharam. ഏതാണ് വിഴിഞ്ഞത്ത് എത്തിയ അഞ്ഞൂറാമത്തെ കപ്പൽ ഏതാണെന്നാണ് ചോദ്യം. വിഴിഞ്ഞത്ത് എത്തിയ അഞ്ഞൂറാമത്തെ കപ്പൽ. M A C Verona, I N S Vikrant, I N S Rani, I N S Praharam. ഏതാണ്? ഏതാണ് വരുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാ. നമ്മുടെ സെഷൻ എല്ലാരും കാണുന്നുണ്ടോ? താഴെ കമന്റ് ചെയ്യാട്ടോ. അതായത് ലൈവിലല്ല, ലൈവ് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാ. ഡെയിലി ഒത്തിരി ആൾക്കാർ ലൈവിൽ വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നാളെ മുതൽ ഞാൻ വരുന്നുണ്ട്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, എം എ സി വെറോണയാണ്. അപ്പൊ ഇന്ത്യയിൽ ഇതുവരെ എത്തിയതിൽ വെച്ച് ഏറ്റവും ഡ്രാഫ്റ്റ് കൂടിയ കപ്പലാണ് ഇതെന്ന്. ഇത് വിഴിഞ്ഞത്തെത്തിയ അഞ്ഞൂറാമത്തെ കപ്പലാണ് കേട്ടോ. അടുത്ത ഏഷ്യ ഏഷ്യയിലെ ഏറ്റവും വലിയ മലിനജല സംസ്കരണ പ്ലാന്റ് ഏതാണ്? എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ് വരുന്നത്? ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ഡൽഹി. ഏത് സംസ്ഥാനത്താണ്? ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ഡൽഹി. ഇന്ത്യയിലെ ഏഷ്യയിലെ ഇന്ത്യയിലല്ല ഏഷ്യയിലെ തന്നെയാട്ടോ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മലിനജല പ്ലാന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ഡൽഹി. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓഗ്ല ഡൽഹി ആണ്. ഓഗ്ല ഡൽഹി ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമണങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സുരക്ഷാമിത്രം, താലോലം, ആർദ്രം, സ്നേഹക്കൂട്. ഏതാണ് വരുന്നത്? സുരക്ഷാമിത്രം, താലോലം, ആർദ്രം, സ്നേഹക്കൂട്. ഏതാണ്? വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്?
ഏതാണ്? സുരക്ഷാമിത്രം, താലോലം, ആർദ്രം, സ്നേഹക്കൂട്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സുരക്ഷാമിത്ര ആണ്. അപ്പൊ സുരക്ഷാമിത്രം പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന കുട്ടികൾ ഏത് വിഭാഗത്തിൽ പെടുന്നതാണ് ഏത് വിഭാഗത്തിൽ പെടുന്നതാണ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇവിടെ എടുത്ത് പറയുന്നുണ്ട് പുനർവിവാഹിതരായിട്ടുള്ള അച്ഛനമ്മമാരുടെ കുട്ടികളാണ്. കാരണം അവർക്കാവുമ്പോൾ കുറച്ചുകൂടി സേഫ്റ്റിക്ക് ഇഷ്യൂ സാധാരണ രീതിയിൽ നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സുരക്ഷാമിത്രത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ റീമാരേജ് ചെയ്തിട്ടുള്ള അച്ഛനോ അമ്മയുടെ കുട്ടികളിലൊക്കെ സ്പെഷ്യൽ ആയിട്ട് സംരക്ഷണം നൽകുവാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സർക്കാർ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. അടുത്തത്, എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനമായി മാറിയത് ഏതാണ്? കേരളത്തെ K S R T C ആണോ, തെലങ്കാനയിലെ K S R T C ആണോ, ആന്ധ്രാപ്രദേശിലെ K S R T C ആണോ, കർണാടകയിലെ K S R T C ആണോ? ഏത് K S R T C ആണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതുഗതാഗത സ്ഥാപനമായി മാറിയത് ഏതാണ്? Keralam K S R T C, Telangana, Andhra Pradesh, Karnataka. എവിടത്തെ K S R T C ആണ്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, Telangana K S R T C ആണ്. അടുത്തത്, ഏത് സംസ്ഥാനത്താണ് പ്രധാനമന്ത്രി മഹിബൻസ്വര ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ടത്? ബീഹാർ, ഒഡീഷ, രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ്. ഏതാണ്? ഏത് സംസ്ഥാനത്താണ് പ്രധാനമന്ത്രി മഹിബൻസ്വര ആണവ നിലയ പദ്ധതിക്ക് തറക്കല്ലിട്ടത്? ബീഹാർ, ഒഡീഷ, രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, രാജസ്ഥാനാണ്. അടുത്തത്, The Loneliness of Sonia and Sunny എന്ന നോവൽ ആരെഴുതിയതാണ്? Kiran Desai, Arundhati Roy, K R Meera, N S Madhavan. Loneliness of Sonia and Sunny എന്ന നോവൽ എഴുതിയതാരാണ്? Kiran Desai, Arundhati Roy, K R Meera, N S Madhavan. ആരാണ്? ആരാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് കിരൺ ദേശായി ആണ്. ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയില് Loneliness of Sonia and Sunny എന്ന നോവല് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് current affairs ആയിട്ട് നമ്മളിപ്പോ പഠിക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ ഈ ബുക്ക് ആരാണ് എഴുതിയതെന്നുള്ള ചോദ്യമൊക്കെ വരാൻ സാധിക്കും. അതുപോലെ തന്നെ കിരൺ ദേശായി ആണ് ഇത് എഴുതിയതെന്ന് ഓർത്ത് വെക്കുക. ബുക്കിന്റെ പേര് എഴുതി വെക്കുക. ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഈ ബുക്ക് ഉണ്ട് എന്നും മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്തത്, ഏത് രാജ്യത്താണ് അടുത്തിടെ ശാസ്ത്രജ്ഞൻ പുതിയ തരം ദിനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയത്? Argentina, Australia, America, Switzerland. ഏത് രാജ്യത്താണ് അടുത്തിടെ ശാസ്ത്രജ്ഞൻ പുതിയ തരം ദിനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയത്? ഏത് രാജ്യത്താണ് അടുത്തിടെ ശാസ്ത്രജ്ഞൻ പുതിയ തരം ദിനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയത്? Argentina, Australia, America, Switzerland. ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, അർജന്റീന ആണ്. ഒഴുകാതെ ഒരു പുഴ എന്ന നോവൽ രചിച്ചത്. ഒഴുകാതെ ഒരു പുഴ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഭാനുമതി, ചന്ദ്രമതി, ഇന്ദിരാദേവി, വിജയ സരസ്വതി. ഒഴുകാതെ ഒരു പുഴ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഒഴുകാതെ ഒരു പുഴ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഒഴുകാതെ ഒരു പുഴ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഭാനുമതി, ചന്ദ്രമതി, ഇന്ദിരാദേവി, വിജയ സരസ്വതി. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ചന്ദ്രമതി ആണ് വരുന്നത്, ചന്ദ്രമതി ആണ്. അടുത്തത്, അന്താരാഷ്ട്ര സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, സെപ്റ്റംബർ ഇരുപത്തിയേഴ്, സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. ഏതാണ്? അന്താരാഷ്ട്ര സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്. ഏതാണ്? ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ ഇരുപത്തി ആറാണ് വരുന്നത്. അടുത്തത്, റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സിസ്റ്റത്തിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏത് മിസൈലാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി പ്രൈം, ഇന്ദ്രധനുഷ്, വിക്രം, പൃഥ്വിരാജ്.
ഏതാണ്? റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സിസ്റ്റത്തിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏത് മിസൈലാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി പ്രൈം, ഇന്ദ്രധനുഷ്, വിക്രം, പൃഥ്വിരാജ്. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഇന്ദ്രധനുഷാണ് കേട്ടോ, ഇന്ദ്രധനുഷാണ്. അപ്പൊ റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സിസ്റ്റത്തിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇന്ദ്രധനുഷ് മിസൈലാണ് ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം അത് വേണ്ട. വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർക്കാണ്? ഷീല, ഭാരതി, ജയഭാരതി, മധു. ആർക്കാണ് വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർക്കാണ്? ഷീല, ഭാരതി, ജയഭാരതി, മധു. ആർക്കാണ് വയോസേവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഷീലയാണ്. സിനിമാ താരം ഷീലയ്ക്കും വിപ്ലവ ഗായിക പി കെ മോദിനിക്കും ആജീവനാന്തര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കേട്ടോ, പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. Okay fine. ഇനി അടുത്ത ചോദ്യം, ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിനെതിരായി നീക്കത്തിന്റെ ഹിമാചൽ പ്രദേശ് സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? അതായത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുമ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഹിമാചൽ പ്രദേശ് ആരംഭിച്ച പദ്ധതിയുടെ പേര്. Anti addiction Mukta, operation Durga, anti Chitta volunteer ഇവയൊന്നുമല്ല. ഏതാണ് വരുന്നത്? ലഹരി വസ്തുക്കളുടെ ദുരുപ ദുരുപയോഗത്തിനെതിരായിട്ട് നീക്കത്തിൻ അതിന്റെ ഫലമായിട്ട് ഹിമാചൽ പ്രദേശ് സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ആന്റി ചിറ്റ വളണ്ടിയർ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്തത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.